ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A Natural Science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A Natural Science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും തന്നെ ഉടൻ തന്നെ ടാലന്റിന്റെ H S A Natural Science rank file സ്വന്തമാക്കൂ. എല്ലാ Kerala P S C എക്സാമിനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് Current Affairs. നമ്മുടെ Current Affairs ക്ലാസ്സുകളും ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള ടാലന്റിന്റെ Current Affairs ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഉടൻ വരുന്ന Kerala P S C എക്സാമുകളിൽ കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്വന്തമാക്കുന്നതിനായി ടാലന്റിന്റെ Current Affairs ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കൂ. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇനി വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A Social Science, H S A Natural Science, H S A Physical Science, Company Board Assistant, University Assistant, Beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദക്ഷിണ എയർ കമാൻഡിന്റെ എയർ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, മനീഷ് ഖന്നയാണ്. ആരാണ്? മനീഷ് ഖന്നയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു നിയമനം നടന്നതെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ദക്ഷിണ എയർ കമാൻഡിന്റെ എയർ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായിട്ടാണ്, മേധാവിയായിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. ആരാണ് നിയമിതനായതെന്ന് ഓർത്തു വെക്കുക, മനീഷ് ഖന്നയാണ്. ഇനി ഈ ഒരു സ്ഥാപനത്തിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? ദക്ഷിണ എയർ കമാൻഡിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. എവിടെയാണ്? തിരുവനന്തപുരത്താണ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദക്ഷിണ എയർ കമാൻഡിന്റെ എന്താ എയർ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി നിയമിതനായത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിയമിതനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, മനീഷ് ഖന്നയാണ്. അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആരെന്നാണ്? ഓർത്തു വെക്കാം, രാജീവ് മേമാനിയാണ്. ആരാണ്? രാജീവ് മേമാനിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. എന്താണ്? കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റ് ആയിട്ടാണ് പ്രസിഡന്റ് ആയിട്ടാണ് അദ്ദേഹം ചുമതലയേറ്റിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലയളവിലേക്കാണ് അദ്ദേഹം ഈ ഒരു സ്ഥാനം വഹിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കാണ് അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആയിട്ട്, ഈ ഒരു സംഘടനയുടെ പ്രസിഡന്റ് ആയിട്ട് നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അപ്പോയിന്റ്മെന്റ് നടന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റ് ആയിട്ടാണ് ചുമതലയേറ്റിരിക്കുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, രാജീവ് മേമാനിയാണ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ഘടംപൂർ താപവൈദ്യുത പദ്ധതി യൂണിറ്റ് വൺ ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്. ഓർത്തു വെക്കാം, നരേന്ദ്രമോദിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ഒരു താപവൈദ്യുത പദ്ധതി എന്താ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏതാണെന്ന് ഓർത്തു വെക്കുക, ഘടംപൂർ താപവൈദ്യുത പദ്ധതിയാണ്. ഇനി ഏത് സംസ്ഥാനത്താണ് ഈ ഒരു താപവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വെക്കുക, ഉത്തർപ്രദേശിലാണ്. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്, യു പിയിലാണ് ഈ ഒരു താപവൈദ്യുത പദ്ധതി എന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ യൂണിറ്റ് വണ്ണിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു താപവൈദ്യുത പദ്ധതിയുടെ യൂണിറ്റ് വണ്ണ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ എൺപത്തി ഒന്നാമത് എത്രാമതാണ്? എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗത്തിന്റെ വേദിയാണ്. എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹി വെച്ചാണ് ഈ ഒരു വാർഷിക പൊതുയോഗം നടക്കുന്നത്. ഏത് സംഘടനയാണ്, ഏത് അസോസിയേഷന്റെ ആണെന്ന് ഓർത്തു വെക്കുക, ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ആണ്. എത്രാമത് വാർഷിക പൊതുയോഗമാണ് നടക്കുന്നത്? എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നടക്കുന്നത്. എവിടെ വെച്ചാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു വാർഷിക പൊതുയോഗം നടക്കുന്നത്. അടുത്തത് കർണാടക സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സാക്കി ഉയർത്തിയ സംസ്ഥാനം ഏതെന്നാണ്. ഓർത്തു വെക്കാം, കർണാടകയാണ്. കർണാടകയാണ് ഇങ്ങനെ ഒരു നിയമപരിഷ്കരണം നടത്തിയിരിക്കുന്നത്. എന്താണ്? പുകയില ഉൽപ്പന്നങ്ങൾ പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം എത്രയാക്കിയിരിക്കുകയാണ്? നേരത്തെ അത് പതിനെട്ടായിരുന്നു, അത് എത്രയാക്കിയിരിക്കുകയാണ്? ഇരുപത്തി ഒന്നാക്കിയിരിക്കുകയാണ്, ഇരുപത്തിയൊന്നാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, കർണാടകയിലാണ് ഇങ്ങനെ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. മാത്രമല്ല പുകയില നിയന്ത്രണ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി നിയമങ്ങളാണ് ഇതിനോടൊപ്പം വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സാക്കിയിരിക്കുകയാണ്. എന്തിനാണ്? പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം. അതുപോലെ തന്നെ ഈ പുകയില നിയന്ത്രണ നിയമങ്ങൾ ലംഘിച്ചാലുള്ള പിഴ അത് എത്രയായിരുന്നു? നേരത്തെ ഇരുന്നൂറായിരുന്നു. എത്രയാണ് മാക്സിമം പിഴ? എത്രയായിരുന്നു? ഇരുന്നൂറ് രൂപയായിരുന്നു. അത് എത്രയാക്കി ഉയർത്തി? ആയിരം രൂപയാക്കി കർണാടക ഉയർത്തിയിരിക്കുകയാണ്. എത്രയാണ്? ആയിരം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് നിയമങ്ങളും ഇതിനോടൊപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ് ഓർത്ത് വെക്കുക, പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. ഇനി ഒരു ചാറ്റ് പ്ലാറ്റ്ഫോം ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിന്റെ പേരിതാണ് എക്സ് ചാറ്റ്. എന്താണ്? എക്സ് ചാറ്റ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, എക്സ് ചാറ്റ് എന്നുള്ള ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ആരായിരിക്കും അവതരിപ്പിക്കുന്നത്. ഇലോൺ മസ്ക് ആണ്. ആരാണ്? ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന ഒരു മൾട്ടി പ്ലാറ്റ്ഫോം ചാറ്റ് പ്രോഗ്രാം ആണിത്. എന്താണ്? മൾട്ടി പ്ലാറ്റ്ഫോം ചാറ്റ് പ്രോഗ്രാം ആണിത്. എന്താ പേര് നൽകിയിരിക്കുന്നത്? എന്താണ്? എക്സ് ചാറ്റ്. എക്സ് ചാറ്റ് എന്നുള്ള പേരാണ് നൽകിയിരിക്കുന്നത്. ആരാണ് അവതരിപ്പിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ഇലോൺ മസ്ക് ആണെന്ന് പറഞ്ഞു. ഇതൊരു മൾട്ടി പ്ലാറ്റ്ഫോം ചാറ്റ് പ്രോഗ്രാം ആണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഇതുവഴി നമുക്ക് എന്താണ് ചാറ്റ് ചെയ്യാനും മെസ്സേജ് ചെയ്യാനും വീഡിയോ കോൾ ചെയ്യാനും അതേപോലെ വോയിസ് കോൾ ചെയ്യാനും ഉള്ള നിരവധി ഫീച്ചേഴ്സുകൾ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. മാത്രമല്ല ഈ ഒരു പ്ലാറ്റ്ഫോം എന്താണ് എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്.
അപ്പോൾ ഓർത്ത് വെക്കുക, ഇലോൺ മസ്ക് ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന ഈ ഒരു മൾട്ടി പ്ലാറ്റ്ഫോം ചാറ്റ് പ്രോഗ്രാമിന്റെ പേരെന്താണ്? എക്സ് ചാറ്റ് എന്നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വിയറ്റ്നാം സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഓർത്തു വെക്കാം, I N S ദർശകാണ്. ഏതാണ്? I N S ദർശകാണ്. ഏത് രാജ്യമാണ് സന്ദർശിച്ചതെന്ന് ഓർത്തു വെക്കുക, വിയറ്റ്നാം ആണ്. വിയറ്റ്നാം സന്ദർശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിയറ്റ്നാം സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണെന്ന് ഓർത്തു വെക്കുക, I N S ദർശകാണ്. ഇനി വിയറ്റ്നാമിലെ ഹോ ചി മിൻ, എന്താണ്? ഹോ ചി മിൻ എന്നുള്ള സിറ്റിയാണ് സന്ദർശിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? ഹോ ചി മിൻ സിറ്റിയാണ്, വിയറ്റ്നാമിലെ ഹോ ചി മിൻ സിറ്റിയാണ് എന്താ I N S Darshak സന്ദർശിച്ചത്. എന്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സന്ദർശനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള സമുദ്ര ഉഭയകക്ഷി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സന്ദർശനം. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ വിയറ്റ്നാം സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? I N S ദർശകാണ്. അടുത്തതൊരു സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, മഞ്ജു വെള്ളായണിയാണ്. ആരാണ്? മഞ്ജു വെള്ളായണിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പുരസ്കാരമാണ്, ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിനാണ് അദ്ദേഹം അർഹനായിരിക്കുന്നത്. ഇനി ഒരു പുരസ്കാരത്തിന് അദ്ദേഹത്തിന് അർഹത നേടിക്കൊടുത്ത കൃതി ഏതാണ്, രചന ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ജലജമന്തികൾ എന്നുള്ള രചനയിലൂടെയാണ്. ഓർത്തു വെക്കുക, എന്താണ്? ജലജമന്തികൾ, ജലജമന്തികൾ എന്ന രചനയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. ഇനി പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഇരുപത്തി അയ്യായിരം രൂപയാണ്. എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ഉള്ളൂർ സ്മാരക സമിതിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, മഞ്ജു വെള്ളായണിയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫോർമുല വൺ സ്പാനിഷ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, ഓസ്കാർ പിയാസ്ട്രി ആണ്. ആരാണ്? ഓസ്കാർ പിയാസ്ട്രി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Formula One Formula One Spanish Grand പ്രിക്സിൽ ജേതാവായിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ചെസ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, ഡി ഗുകേഷ് ആണ്. ആരാണ്? ഡി ഗുകേഷ് ആണ്. ഏത് ഫോർമാറ്റിലാണെന്ന് ഓർത്തു വെക്കുക, ചെസ്സിന്റെ തന്നെ ക്ലാസിക്കൽ ഫോർമാറ്റിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? ലോക ചാമ്പ്യൻ ആയിട്ടുള്ള മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചിരിക്കുകയാണ്. ആരാണ്? ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നോർവേ ടൂർണമെന്റ് നടന്നു വരികയാണ്. അപ്പോൾ ഈ ഒരു ടൂർണമെന്റിലെ ആറാമത്തെ റൗണ്ടിലാണ് ആറാമത്തെ റൗണ്ടിലാണ് എന്താണ് മാഗ്നസ് കാൾസനെ ഡി ഗുകേഷ് തോൽപ്പിച്ചത്. ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോർവേ നോർവേ ടൂർണമെന്റിലാണ് ഈ ഒരു തോൽവി അദ്ദേഹത്തിന് സംഭവിച്ചത്. ആരാണ് തോൽപ്പിച്ചതെന്ന് ഓർത്തു വെക്കുക, ഡി ഗുകേഷ് ആണ്. ആറാമത്തെ റൗണ്ടിൽ കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേപോലെ എന്താ മാഗ്നസ് കാൾസനെ ക്ലാസിക്കൽ ഫോർമാറ്റിൽ, ചെസ്സിലെ ക്ലാസിക്കൽ ഫോർമാറ്റിൽ നമ്മുടെ ഒരു ഇന്ത്യൻ താരം തോൽപ്പിച്ചിരുന്നു. അതാരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ആർ പ്രജ്ഞാനന്ദയാണ്. എന്താണ് ക്ലാസിക്കൽ ഫോർമാറ്റ് എന്ന് നമുക്കറിയാം. എന്താണ്? മത്സരാർത്ഥികൾക്ക് കരുക്കൾ നീക്കുവാനായിട്ട് കൂടുതൽ സമയം അനുവദിക്കുന്ന ഒരു ഫോർമാറ്റാണ് ചെസ്സിലെ ക്ലാസിക്കൽ ഫോർമാറ്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക, അടുത്തിടെ ചെസ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ ചെസ് താരമാരാണ്? ഡി ഗുകേഷ് ആണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരെന്നാണ്? ഓർത്തു വെക്കാം, ഹെൻറിച്ച് ക്ലാസനാണ്. ആരാണ്? ഹെൻറിച്ച് ക്ലാസനാണ്. എന്താണ്? അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഏത് രാജ്യക്കാരനാണെന്ന് ഓർത്തു വെക്കുക, ദക്ഷിണാഫ്രിക്കൻ താരമാണ്. ആരാണ്? ഹെൻറിച്ച്. ഹെൻറിച്ച് ക്ലാസൻ എന്താണ്? ദക്ഷിണാഫ്രിക്കൻ താരമാണ്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ദക്ഷിണാഫ്രിക്കൻ താരമാരാണ്? ഹെൻറിച്ച് ക്ലാസനാണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് ബയോകെമിസ്റ്റ് ആരെന്നാണ്? അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, എന്റീനെ എമിലെ ബൗലിയോ ആണ്. ആരാണ്? എന്റീനെ എമിലെ ബൗലിയോ ആണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ പറഞ്ഞു, അദ്ദേഹം ഒരു ഫ്രഞ്ച് ബയോകെമിസ്റ്റ് ആണ്. മാത്രമല്ല അബോർഷനുള്ള ടാബ്ലറ്റ്സ്, അബോർഷൻ പിൽസ് കണ്ടുപിടിച്ചതും ആര് തന്നെയാണ്? എന്റീനെ എമിലെ ആണ്. അദ്ദേഹമാണ് എന്താണ് അബോർഷൻ പിൽസ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് ബയോകെമിസ്റ്റ് ബയോകെമിസ്റ്റ് ആരാണെന്ന് ഓർത്തു വെക്കാം, എന്റീനെ എമിലെ ബൗലിയോ ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദക്ഷിണ എയർ കമാൻഡിന്റെ എയർ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായി നിയമിതനായത് ആരാണ്? മനീഷ് ഖന്നയാണ്. അതിനുശേഷവും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഇൻഡസ്ട്രിയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് ആരെന്നായിരുന്നു? രാജീവ് മേമാനിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് കാലയളവിലേക്കാണ് ഈ ഒരു നിയമനം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഘടംപൂർ താപവൈദ്യുത പദ്ധതി യൂണിറ്റ് വൺ ഉദ്ഘാടനം ചെയ്തത് ആരെന്നാണ്? നരേന്ദ്രമോദിയാണ് ഈ ഒരു യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. ഈ ഒരു താപവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗത്തിന്റെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ് ഈ ഒരു യോഗം നടക്കുന്നത്. എന്താണ്? എൺപത്തി ഒന്നാമത് വാർഷിക പൊതുയോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? ന്യൂഡൽഹിയിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സാക്കി ഉയർത്തിയ സംസ്ഥാനം ഏതെന്നാണ്? കർണാടകയാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മുതൽ കർണാടകയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം എത്രയാക്കിയിരിക്കുകയാണ്? ഇരുപത്തിയൊന്ന് വയസ്സാക്കിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇലോൺ മസ്ക് അവതരിപ്പിക്കുന്ന മൾട്ടി പ്ലാറ്റ്ഫോം ചാറ്റ് പ്രോഗ്രാം ഏതെന്നാണ്? എക്സ് ചാറ്റ് എന്നുള്ള ഒരു പ്രോഗ്രാമാണ്, ഒരു പ്ലാറ്റ്ഫോമാണ് പുതിയതായിട്ട് അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വിയറ്റ്നാം സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? I N S ദർശകാണ് ഈ ഒരു സന്ദർശനം നടത്തിയത്. എന്താണ്? ഏത് രാജ്യമാണ്? വിയറ്റ്നാമാണ് സന്ദർശിച്ചത്. ഇന്ത്യയും വിയറ്റ്നാമും തമ്മിലുള്ള സമുദ്ര ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു സന്ദർശനം I N S Darshak നടത്തിയത്. അത് കഴിഞ്ഞിട്ട് ഒരു പുരസ്കാരമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മഞ്ജു വെള്ളായണിയാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കൃതി ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? ജലജമന്തികൾ എന്നുള്ള രചനയിലൂടെയാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നത്.
ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫോർമുല വൺ സ്പാനിഷ് ഗ്രാൻഡ് പ്രിക്സിൽ ജേതാവായത് ആരെന്നാണ്. ഓസ്കാർ പിയാസ്ട്രിയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ചെസ് ക്ലാസിക്കൽ ഫോർമാറ്റിൽ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച ഇന്ത്യൻ താരം ആരെന്നാണ്. ഡി ഗുകേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോർവേ ടൂർണമെന്റിന്റെ ആറാം റൗണ്ടിലാണ് എന്താണ് ഡി ഗുകേഷ് മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങളിൽ നിന്നും വിരമിച്ച വിരമിക്കൽ പ്രഖ്യാപിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരെന്നാണ്. ഹെൻറിച്ച് ക്ലാസനാണ്. എന്താണ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നുമാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ഒരു വിയോഗമാണ് ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഫ്രഞ്ച് ബയോ കെമിസ്റ്റ് ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക. എന്റീനെ എമിലെ ബൗലിയോ ആണ് എന്താണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്താണ് ഒരു ഫ്രഞ്ച് ബയോ കെമിസ്റ്റ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രണ്ടാമത്തെ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Odisha, option B Mizoram, option C Goa, option D Gujarat. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A China, option B Japan, option C India, option D ദക്ഷിണ കൊറിയ. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചത് എവിടെയെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കൊൽക്കത്തയിലാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ആദ്യ ഫിജിറ്റൽ ശാഖ ആരംഭിച്ചത്. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ഓർത്ത് വെക്കുക. വഡോദരയാണ് ആസ്ഥാനം. അതേപോലെ തന്നെ ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജർ പദവിയിൽ നിന്നും വിരമിച്ച ഒളിമ്പ്യൻ ആരെന്നാണ്. ശരി ഉത്തരം ഏതാണെന്ന് ഓർത്ത് വെക്കുക. ഓപ്ഷൻ ബി ആണ്, ഷൈനി വിൽസൺ ആണ് എന്താണ് ഈ ഒരു പദവിയിൽ നിന്നും വിരമിച്ച ഒളിമ്പ്യൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.